नीचे टच है।
हाँ।
120।
120।
कितना हो गया? 4 फीट हो गया।
4 फीट हो।
240, 8 ഫീറ്റ്. അപ്പൊ എത്രയായി? 4 8. ബാത്റൂമിന്റെ ചുമരിൽ ഒട്ടിക്കണ ഈ സൈറ്റത്തെ 8-4-ന്റെ ഈ ടൈല് കജേരിയ സെറ്റപ്പാണ്. പിന്നെ ഈ ഒരു സൈറ്റിക്ക് ഈ ഒരു ടൈൽ എടുത്തിക്കേണ്ടത് കോട്ടക്കൽ എടപ്പയിൽ ഫ്ലോറിംഗ് എന്നാണ്. അവിടെ കണ്ടമാനം മോഡൽ പലതരായി സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൈലിന് സ്ക്വയർ ഫീറ്റിന് 160 to 180 വരെ വരുന്നുണ്ട്. കുറച്ച് പൈസ ചെലവാക്കിയാലും വിരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ കാണാൻ ഇതിന്റെ ലുക്ക് അത് വേറെ തന്നെയാണ്. ഏതാ ഡിസൈനൊക്കെ? ഓക്കെ ഓക്കെ. 8-4-ന്റെ പണിയിൽ കേരളത്തിലെ ഏക് നമ്പർ പണിക്കാരാണ് BM tiles. ഇതാണ് ഈ വീടിന്റെ മനോഹരമായ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ എപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വലത് സൈഡിൽ ടൈലിന്റെ ഗമ്മ് കുറെ കണ്ടമാനം കൂട്ടിയിട്ടത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഫ്ലോറിലും വാളിലെ കൊട്ടികൾ 8-4 ടൈലാണ് ഈ കാണുന്നത്. സെറ്റ്. ഈ വീടിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ മെയിൻ ഡോർ തന്നെയാണ്. 9 ഇഞ്ച് വീതി വരുന്നുണ്ട്. അതുകൊണ്ട് തേപ്പ് അപ്പുറപ്പുറമൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. 2.40 ഹൈറ്റും 1.80 വീതിയാണ് ഈ മെയിൻ ഡോറിന് സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞ് ഇനി വിശാലമായ ഹാളിലേക്ക് കടന്നിട്ടാണെങ്കിൽ വലത് സൈഡിൽ ഈ ഫ്ലോറിന് ഒരു 3 സ്റ്റെപ്പ് കയറിക്കാണ്ട് ഇവിടെ ഒരു ഫോർമൽ ലിവിങ് കാണാൻ പറ്റും. മജ്ലിസാണ്. ഈ മജ്ലിസിന് നേരെ അപ്പുറത്തൊരു 40 സെന്റ് താഴ്ചയിൽ ഒരു കോർട്ട്യാർഡും വരുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മൊത്തത്തിലൊരു വെറൈറ്റി വീടാണ്. ഇതിന്റെ മൊത്തം സെറ്റപ്പ് നമ്മൾ ഈ ഫ്ലോറിലെ ടൈൽ വിരിക്കാൻ വരുന്ന സമയത്ത് കാണിച്ചു തരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 2 ബെഡ്റൂം വരുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വലിയൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഓക്കെ, ഇപ്പുറം സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ആംബിയൻസിൽ ഒരു ബാ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തത്തിൽ ചുമര് പാർട്ടിഷൻ കൊടുക്കാനുള്ളതാണ്. എന്തൊക്കെ വരാണ്ട്, അങ്ങനെ ടൈൽസിന്റെ പണി കഴിഞ്ഞിട്ട് മാത്രമേ വരുള്ളൂ. അത് കിച്ചണ്. ഓക്കെ, ഇനി ഇപ്പുറത്ത് ഇങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ അപ്സ്റ്റെയർക്ക് പോകുന്ന സ്റ്റെയർ ആണ് ഈ കാണുന്നത്. സെറ്റല്ലേ? ഇനി ഗ്രൗണ്ട് ഫ്ലോറത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. സെറ്റ്. ഈ ബെഡ്റൂമിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ വാളിലാണ് 8-4-ന്റെ ടൈൽ ഒട്ടിക്കുന്നതിന്റെ പ്രാക്ടിക്കൽ വിഷ്വൽ കാണിച്ചു കൊടുക്കുന്നത്. സെറ്റ്. ഇനി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ 8-4 എന്ന് പറഞ്ഞ ടൈലൊക്കെ വലിയ ടൈലാണല്ലോ വരുന്നത്. അപ്പൊ ഇവിടെ കൊണ്ടുപോയി വെച്ചുകൊണ്ട് പിന്നെ കട്ടിങ്ങിന് വേണ്ടി പുറത്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ സ്ഥിതിക്ക് ഈ റൂമിലിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പണിക്കാർ ഈ ഫ്ലോറിൽ വെച്ച സിമെന്റിന്റെ മുകളിൽ ഒരു 2 ഇഞ്ച് കനത്തിൽ ഒരു പ്ലാറ്റ്ഫോം എംസാനിട്ട് കണ്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഇവിടെ വെച്ച് കട്ട് ചെയ്യാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ട്. ഈ ടൈൽ നോക്കിയാൽ വേറെ കളറ്, ഈ ടൈൽ നോക്കിയാൽ വേറെ കളറ്, ഈ 2 കളറും ഈ ബാത്റൂമിലേക്ക് കയറാനുള്ളതാണ്. ഈ ബാത്റൂമിലെ അവസ്ഥ കാണിച്ചു തരാം. വലിയ ബാത്റൂമിൽ മാത്രമേ വലിയ ടൈൽ വിരിച്ചിട്ട് നേക്കിട്ടുള്ളൂ. ഓക്കെ, ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം 1 മീറ്റർ 30 സെന്റിൽ വാട്ടർ പ്രൂഫ് അടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ട് ആ ടോപ്പ് വരെ 3 മീറ്ററും 20 സെന്റി. അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന വീതി 3 മീറ്റർ, ഇവിടെ തൊട്ട് ആ മൂല വരെ 4.5 മീറ്റർ വരുന്നുണ്ട്.
ഇതേ ഹൈറ്റിൽ കൈ ജോയിന്റ് ഇങ്ങനെ വരും.
ഈ ഹൈറ്റിൽ ഇങ്ങനെ വരുന്നില്ലേ?
അതെ അതെ
ആ ജോയിന്റിൽ വരുമോ? അത് അതിൽ ഉണ്ടാവില്ലെന്നല്ലേ?
അതെ അതെ.
അപ്പൊ ഏതായാലും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പോട്ടെ.
8-4-ന്റെ ടൈല് ബാത്റൂമിന്റെ വാളില് വെക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എന്ത് ചെയ്യണേ, ബാത്റൂമിന്റെ വെക്കണ ചുമരുമേല് ഗമ്മ് തേച്ചിക്കൊണ്ടിരിക്കുകയാണ്.
ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത്
വാളിലെ ഗമ്മ് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെക്കാനുള്ള ടൈൽസിന്റെ വാക്യൂം പാടെ ഗമ്മ് വെച്ചു കൊടുക്കട്ടോ.
ചോദ്യങ്ങൾ പല രീതിയിലുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഈ പണിക്ക് കറണ്ട് മസ്റ്റ് കേട്ടോ. വൈബ്രേറ്റർ മെഷീൻ മാത്രമേ. ഇതൊക്കെ വെച്ച് കണ്ട് കറക്റ്റ് നോക്കും. 8-4-ന്റെ ഒന്നാമത്തെ പീസ് വെച്ച് അതിന് കട്ടിങ് ഒന്നും വന്നില്ല. രണ്ടാമത്തെ പീസിന്മേൽ കണ്ടമാനം കട്ടിങ് വരുന്നുണ്ട്. ഇവിടെ മുകളിലൊരു പൈപ്പ്, ഒരു ബോർഡ്, ഇവിടെ ഒരു മെയിൻ പൈപ്പ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അളവ് എങ്ങനെ എടുക്കണമെന്ന് അറിയോ? ആ വെച്ച സ്പീഡ് ലെവലാണല്ലോ. അതിന്റെ ടോപ്പിൽ ഒരു വടി വെച്ച് കണ്ട് ആ വടിമെന്നും അതേപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ സ്പേസറിന്റെ ഗ്യാപ്പൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ഓരോന്ന് അളവൊക്കെ എടുത്ത് കണ്ട് ഇവിടെ ഒരു ഡ്രോയിങ് വെച്ചിട്ടുണ്ട്. അതിലിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ബാത്റൂമിന്റെ ചുമരമേല് എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു വെറൈറ്റിയും കൂടെ ചെയ്തിട്ടുണ്ട്. അത് കാണിച്ചു തരാം. അതായത് ബാത്റൂമിനുള്ളിൽ നമ്മൾ എപ്പോഴാണ് വാട്ടർ പ്രൂഫ് അടിക്കല്? ഫുള്ള് തേച്ച് റഫാക്കിയതിന് ശേഷം. ഓക്കെ അല്ലേ? അതേപോലെ തേച്ച് റഫാക്കിയതിന് ശേഷം വാട്ടർ പ്രൂഫ് ഇവിടുത്തെ ക്ലൈന്റ് പറഞ്ഞ അളവിലൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഈ വാട്ടർ പ്രൂഫ് അടിച്ചോടത്തോളം ഏരിയ ഈ സാധാ ചുമരിനെക്കാട്ടി കുറച്ച് തള്ളി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവൂല. നേരെ നോക്കുമ്പോ ഇത് രണ്ടും ഒരേ ലെവലിൽ നിൽക്കണ മാതിരിയേ തോന്നുള്ളൂ. വടി വെച്ചാൽ കറക്റ്റ് മനസ്സിലാവും. ഇങ്ങോട്ട് നോക്കിയാ കണ്ടോ, ഒരു ഗ്യാപ്പ് ഉണ്ടില്ലേ, അത്രത്തോളം തിക്നെസ്. ഒരു കോട്ടടിച്ച് നെറ്റ് വെച്ച് അതിന്റെ മുകളിൽ വീണ്ടും അടിച്ച് അങ്ങനെയൊക്കെ നല്ല ദമ്മ് തിക്നെസ്സിലാക്കിയ ഒരു സംഭവമാണ് ഇവിടുത്തെ വാട്ടർ പ്രൂഫ്. അതുകൊണ്ട് ലീക്ക് ഉണ്ടാവില്ല. ഇത് 8-4-ന്റെ വലിയ ടൈലായ സ്ഥിതിക്ക് ഇത് വളയാൻ സാധ്യത കൂടുതലാണ്. വെച്ചതിന് ശേഷം പണിക്കാരൻ എന്ത് ചെയ്യുന്നറിയോ, ഇതേപോലെ വലിയൊരു വടി എടുത്തുകാണ്ട് സംഭവം ഇങ്ങനെ വെച്ചുകാണ്ട് ഇതിന്റെ ബെൻഡൊക്കെ നീർത്തും. ആ ലെവലിൽ നീർത്തിയ ഒരു സാധനമാണ് ഇപ്പൊ ഈ കാണുന്നത്. കണ്ടോ നോക്കിയാണി, ഇവിടെ ഓടിയും ഗ്യാപ്പില്ല, പക്കാണ്. അത് ഇൻഡൂല് വെച്ചാലും എങ്ങനെ വെച്ചാലും ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവില്ല. 8-4-ന്റെ വലിയ ടൈല് വെച്ചുകാണ്ട് ഫ്ലോറിങ് വേറെ ലെവലാക്കി മാറ്റി അതിമനോഹരമായ അപ്സ്റ്റെയർ വീടിന്റെ വിശാലമായ ഹാളിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഈ സൈറ്റിലത്തെ ടൈൽസ് വർക്കിന്റെ കുറച്ച് വിഷ്വൽസ് കാണിച്ചു കേട്ടോ. വലിയൊരു ഹാള്. ഫസ്റ്റ് കാണുന്ന ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ ഉള്ളിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പണിന്റെ ഇടയിൽ കൂടെ ഈ 8-4 ടൈലുമേൽ സ്ക്രാച്ച് വരാതെക്കാൻ വേണ്ടിയിട്ട് ടൈല് വരുന്ന പെട്ടി ഇതിന്റെ മുകളിലിട്ട് കണ്ട് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ബാത്റൂം. ബാത്റൂമിന്റെ വാളും ഫ്ലോറും 8ക്ക് 4 വിരിച്ചിട്ടുണ്ട്. വാൾ നോക്കിയാ വെള്ള സത്തോര ക്യൂട്ടോണ്. എങ്ങനെ നോക്കിയാ 1 2 3 4 കഴിഞ്ഞ് 5 പീസുമ്മ പണി നിർത്തുന്നുണ്ട്. അടി നോക്കിയാ നീല, അതേ നീല തന്നെ എവിടെയും കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് സംഭവം? നേക്കല്ലേ? ഇനി അടുത്തേക്ക് പോ. സുർസുറ സുർസുറ ടൈല് മണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ വീട്ടിൽ വേറെ ലെവലാക്കിയിട്ടുണ്ട്.
നേരെ വാ, നേരെ കാണുന്ന ഈ ചുമരൊക്കെയാ. ഇതുമ്മേൽ വേറൊരു കളർ ഡിസൈന് ആ തലൊട്ടിക്കാണ്ട് ഇതുവരെയാണ് ഇവിടെ ജോയിൻറ്റ് വരുന്നത്. അതിനിടയിൽ കൂടെ രണ്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടാണെങ്കിൽ വേറെ ലെവലാകാനുള്ള സൈറ്റാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ കാണുന്നത് ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂമാണ്. ഇങ്ങോട്ട് നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിലും അതേ മോഡൽ തന്നെ, ഒരു ഫുൾ പീസ്, ഒരു ഫുൾ പീസ്. ഇപ്പുറത്തും ഇതേപോലെ വൈറ്റ് തന്നെയാണ്. ഫ്ലോറിലും നീല, അതേ നീല ഇങ്ങോട്ട് കയറിയിരിക്കണ്. സെറ്റ്. കുറച്ച് വെളിച്ചക്കുറവുണ്ട്, വർക്ക് നടന്നു കൊടുക്കുന്ന സൈറ്റല്ലേ. ഇനി നെക്സ്റ്റ് ഇങ്ങോട്ട് വാ. ഇതൊരു ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റത്തെ ബാത്റൂമാണ് ഈ കാണുന്നത്. നേരത്തെ അവിടെ കണ്ട അതേപോലെ തന്നെ ഈ ഹൈലൈറ്റ് ചുമരുമലും വൈറ്റാണ്, ഈ ചുമരുമലും വൈറ്റാണ്, ഇവിടെയും വൈറ്റാണ്. ഫ്ലോറിൽ നീല, ആ നീല അതേപോലെ ജോയിന്റ് വരണ. ജോയിന്റ് പക്ക നേരെ വന്ന് കണ്ട് ഇങ്ങനെ അങ്ങോട്ട് കയറി പോട്ടോ. സെറ്റ്. കട്ടിങ് നോക്കിയാ ഒരു മിസ്റ്റേക്കും ഇല്ല, സൂപ്പറായിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിന് അപ്സ്റ്റെയറിലേക്ക് കയറാനുള്ള സ്റ്റെയർമേലൊക്കെ ടൈൽസൊക്കെ ഒട്ടിച്ച് കണ്ട് ഫുള്ള് ജായ്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി കയറി പോകേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇത് കോർട്ട്യാർഡ് കേട്ടോ. ഇവിടെ ഒരു വെറൈറ്റി ആത്തംകുടി ടൈൽസ് വരാനുള്ളതാണ്. ഇനി ഇവിടെ നമ്മളെ പണിക്കാരൊരു വെറൈറ്റി എടുത്തു വരേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഏത് റൈസർ ത്രെഡ് എന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റ് ആണ്. ഈ റൈസറിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് ഈ വീടിൻ്റെ ഫ്ലോറിലും അതേപോലെ ബാത്റൂമിലൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച എട്ടുക്ക് നല്ല വൈറ്റ് ടൈലുണ്ടല്ലോ, അതിൻ്റെ പീസ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഗ്രെയിൻസ് വരുന്നുണ്ട്. ആ ഗ്രെയിൻസ് എല്ലാ സ്റ്റെപ്പിനും ഒരേമാതിരി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ വലിയൊരു ഹാളിൻ്റെ ഹൈലൈറ്റ് വാൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ സ്റ്റെയറിൻ്റെ വലിയ ചുമരാണ്. ഇത് ടോപ്പിൽ മുട്ടുണ്ട്. ആ ടോപ്പിൽ വരെ ഈ ഫ്ലോറിലിട്ട എട്ടുനാലിൻ്റെ ആ ടൈലിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ, അതായത് അതിന് ഗ്രെയിൻസ് ഒന്നും മാറിയില്ല, ഒരേമാതിരി ഗ്രെയിൻസ് ഒക്കെ വരുന്നത്. സെറ്റല്ലേ? പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താ അറിയോ, ഈ 8-4 ടൈൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ തൊട്ട് ഇവിടെയാണ് ഇപ്പം 4 വരുന്നത്. ഇത് സ്റ്റെപ്പിന് വേണ്ടിയിട്ട് വയ്ക്കുക, കട്ടിങ് പക്കാക്കിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? റിസ്ക് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു തരികയാണ്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, ഈ ചവിട്ടിൻ്റെ ഗ്രാനൈറ്റ് ഉണ്ടല്ലോ, ഇതിനെ കനം കണ്ടെങ്കിൽ 1 ഇഞ്ചോളം വരുന്നുണ്ട്. പക്ഷെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ 1 ഇഞ്ച് വരികയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, എന്താണ് ഡബിൾ ഒട്ടിച്ചിട്ടുണ്ടാവും. പക്ഷെ നോക്കുമ്പോൾ ഇവിടെ ഒട്ടിച്ച സാധനം കാണുന്നില്ല. ഇത് 45 ആണ്, 90 ഡിഗ്രി. അപ്പോൾ ജോയിൻറ്റ് വരുന്ന ടോപ്പിലാണ്, അത് കാണുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ടൈൽസിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റാണ്. ഇനി നമുക്ക് കിച്ചണിലെ കുറച്ച് വെറൈറ്റി കൂടെ കാണാം. ഈ കിച്ചൻ്റെ കാര്യം കാണാനാണ് പെണ്ണേക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാവുക. പിന്നെ ഷോ കിച്ചൻ്റെ കാട്ടി വെറൈറ്റിയാണ് ഈ സൈറ്റിലെ വർക്ക് ഏരിയ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ കണ്ടോ മൊത്തമായിട്ട് വാളിന് 8x4 white തന്നെയാണ് ഒട്ടിച്ചിരിക്കേണ്ടത്. ഈ പെര മൊത്തം തരം കൈ മാറിയത് ഈ ടൈൽസ് മേലാണ്. ഓക്കെ, പിന്നെ റാക്ക് നോക്കിയാൽ ഫുള്ള് നാനോ വൈറ്റ് ആണ്. ഇവിടെ സിങ്ക് കാണാൻ പറ്റും. ഇനി ഇങ്ങോട്ട് വാ, ഇവിടെയാണ് കൈപ്പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ റാക്ക് നോക്കിയാൽ ഇവിടെയൊക്കെ ജോയിൻറ്റ് കാണുന്നുണ്ടോ? ഡബിൾ ഒട്ടിച്ചാണ്, 45 സെറ്റ് പരിപാടിയാണ്. അതേപോലെ തന്നെ വാൾ നോക്കിയാൽ മൊത്തമായിട്ട് നേരത്തെ കണ്ട അതേ ടൈൽ തന്നെ. സെറ്റല്ലേ? ഇവിടെ രണ്ട് സിങ്ക്, ഡബിൾ സിങ്ക് കാണാൻ പറ്റും. ഇത് പുറത്തേക്കുള്ള വയ്യാണ്. ഇവിടെയൊക്കെ ഒട്ടിച്ച് ഫുൾ ഉഷാറാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി എടുത്ത് പറയേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ഈ വാതിലിൻ്റെ ടോപ്പിൽ നോക്കിയാൽ ഇത് വേറെ പീസാണ്, ഇതൊരു ഫുൾ പീസല്ലേ വരുന്നത്. അപ്പോൾ ഇവിടെ വേറെ സെപ്പറേറ്റ് പീസ് വെച്ചുകാണ്ട് ഈ ഗ്രെയിൻസ് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ വരുന്ന ജോയിൻ്റ് നോക്കിയാൽ ഇത് നേരെ ഇങ്ങനെ വന്ന് കണ്ട് ഇത്രേ ഉണ്ടാവുള്ളൂ. അതിന് ഇവിടെ വേറെ പീസ് വെച്ചെടുത്തേക്കാണ്. എന്തായാലും വക്കും മൂലൊക്കെ പക്ക സെറ്റാണ്. 8-4 വലിയ ടൈല് വെച്ച് കണ്ട് flooring work തീർത്ത് സെറ്റപ്പാക്കി കുടിൽക്കൽ കഴിഞ്ഞ് അതിമനോഹരമായ മറ്റൊരു 2 നില വീടാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടോട്ടലി വെറൈറ്റി വീടാട്ടോ. ഈ വീട്ടിൽ വിരിച്ച ടൈൽസിൻ്റെ പണി പോയി കാണേണ്ട കാഴ്ച തന്നെയാണ് 100ക്ക് 100. അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിലെ വിഷ്വലൊക്കെ കാണുന്നതിൻ്റെ മുമ്പ് വീടിൻ്റെ പുറം ഒന്ന് കണ്ടെങ്കിൽ മാത്രമേ കാണണമെങ്കിൽ ഒരു നേക്കിട്ടുള്ളൂ. അതൊന്ന് പരിചയപ്പെടുത്തി തരാം. ഈ വീട്ടിലേക്ക് വരുന്ന വഴി കുറച്ച് ലെങ്ത്തുള്ള വഴി ആയതുകൊണ്ട് ഗേറ്റ് വരെ ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. ചുവപ്പ് കളർ പെയിന്റ് അടിച്ച ഡിസൈൻ വെറൈറ്റി ഗേറ്റ്. ഗേറ്റ് കഴിഞ്ഞ പാടെ തന്നെ മുറ്റത്ത് മൊത്തമായിട്ട് 50ക്ക് 50-ൻ്റെ കരിങ്കല്ല് സ്റ്റോണ്. പിന്നെ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാടവക്കത്തുള്ള വീട് സ്ഥിതിക്ക് ക്ലൈൻറ്റ് ചുറ്റുമതിൽ കെട്ടി അടച്ചിട്ടില്ല, ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു വെറൈറ്റിയാണ് വീടിൻ്റെ പോർച്ച്. ഒരേ സമയം 2 വണ്ടിക്ക് നിർത്താൻ പറ്റിയ സൗകര്യം പോർച്ചിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ സിറ്റ് ഔട്ട് കേട്ടോ. അതായത് ഏകദേശം 10 മീറ്ററോളം ലെങ്ത്ത് വരുന്ന ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ട്. ഏതാ പണി, സ്റ്റെപ്പിൻ്റെ പണിയൊക്കെയാണ്. കൈപ്പണിയാണ്, ടൈൽസ് പണിയിലെ പക്ക കൈപ്പണി. ഒരാൾ ഈ വീടിൻ്റെ മുറ്റത്ത് വന്നുകാണ്ട് ആ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ നോക്കിക്കുകയാണെങ്കിൽ എന്താ വിചാരിക്കാന്നറിയോ, ഇത് ഫുള്ളായിട്ട് റെഡിമെയ്ഡ് ഓടുന്നോ ഒട്ടിച്ച് കണ്ട് കൊണ്ടുപോയി വെച്ചതാണെന്ന് വിചാരിക്കും. അത്രയും നേക്കം, ഒരു ജോയിൻറ്റ് പോലും ഓടി കാണാൻ കിട്ടണില്ല. പക്ഷെ അത് അങ്ങനൊന്നല്ല. ഈ വീടിൻ്റെ ഫ്ലോറിൽ ടൈൽസ് വിരിച്ച് അതേ സമയത്ത് ത്രെഡും റൈസറൊക്കെ മാറ്റി മാറ്റി കട്ട് ചെയ്ത് കണ്ട് കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു സ്റ്റെപ്പാണത്. നമ്മൾ നേരത്തെ സൈറ്റിൽ പറഞ്ഞ മാതിരി തന്നെ സ്റ്റെപ്പിൻ്റെ ചവിട്ടിന് ഗ്രാനൈറ്റ് വെച്ചു. നോക്കുമ്പോൾ 1 ഇഞ്ച് കനം പുറത്തേക്ക് കാണുന്നുണ്ട്. ഡബിൾ ഒട്ടിച്ചതാണ്, പക്ഷേ അതിൻ്റെ കട്ടിങ് സെൻറ്ററിൽ കാണുന്നില്ല. മെയിൻ കാരണം എന്താണ്, അത് 45 കട്ടിങ് ആണ്. 45 കട്ടിങ് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ടോപ്പിൽ ഒരു വര പോലും കാണേണ്ടതാണ്, അതുപോലും ഇവിടെ കാണുന്നില്ല, മറച്ച് വെച്ചിട്ടുണ്ട്. അത്രയും നേക്ക് ടൈൽസും പണിയാണ് ഈ വീട്ടിൽ നടന്നിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ കണ്ടമാനം ആൾക്കാർ ചോദിക്കുകയാണ് എന്തെന്നറിയോ, നല്ല ടൈൽസ് പണിക്കാരുണ്ടോ, നല്ല ടൈൽസ് പണിക്കാരെ കിട്ടാനുണ്ടോ എന്നുള്ളത്. അങ്ങനത്തെ ആൾക്കാർക്ക് ഈ വീഡിയോ കൂടെ എല്ലാ സംശയങ്ങളും തീർന്ന് കിട്ടുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് തന്നെ ഏകദേശം 8ക്ക് 4 ഒരു 10-12 പീസ് വിരിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ആ എൻഡിൽ ഗ്രാനൈറ്റിൻ്റെ ഒരു ബോർഡർ എന്താ പറയുക, ജോയിൻ്റൊക്കെ ചേരുന്നിടത്ത് നേക്കാട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ വീടിൻ്റെ ground floor, first floor, ground ഫ്ലോറിലെ sit out, hall, courtyard, അതേപോലെ തന്നെ ലിവിങ് റൂം, കിച്ചണ്, അവിടെയൊക്കെ മൊത്തത്തിൽ ഈ ഫ്ലോറിൽ വിരിച്ചു കണ്ട വലിയ ടൈൽ എന്ന് പറഞ്ഞാൽ 8ക്ക് 4-ൻ്റെ റോസാ ക്രീമ എന്ന് പറഞ്ഞ ടൈൽ കേട്ടോ, റോസാ ക്രീമ. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ കളിക്കുന്നത് മൊത്തം 8ക്ക് 4ഉം 6ക്ക് 4ഒക്കെയാണ്. പലതറായി ടൈലുകൾ ഇന്ന് ടൈൽസും കടയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈല് നോക്കി നിങ്ങൾ എടുക്കുക, നല്ല പണിക്കാരെ കൊണ്ട് വിരിപ്പിക്കുക, എങ്കിൽ മാത്രമേ നേക്കിട്ടുള്ളൂ. അതായത് ഇനിയിപ്പോൾ നമ്മൾ വീടിന് ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ടൈൽസും പണി നേക്കായി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഐശ്വര്യം അത് വേറെ തന്നെ കേട്ടോ. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വീട്. ഒന്ന് പോയി കാണുക. ഈ സൈറ്റ് നിൽക്കുന്നത് എവിടാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ മലപ്പുറം കോട്ടക്കൽ കോയിച്ചന ഭാഗത്താട്ടോ. നമ്പർ നമ്മളെ പണിക്കാരെ ഡിസ്പ്ലേ കൊടുക്കുന്നുണ്ട്. ഇനി കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ആ സൈറ്റിൽ പോയി എപ്പോഴും കാണാൻ മാത്രമേ ഉള്ളൂ. നമ്മളെ ക്ലൈൻറ്റ് എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്, നേക്ക് ക്ലൈൻറ്റാണ്. ഇനി പറയാനുള്ള കാര്യം എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഹാളിലേക്കാണ്ട് കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഏകദേശം വലിയ ഹാളായതുകൊണ്ട് അവിടെ 10-30 പീസ് 8x4 വന്നിട്ടുണ്ട്. ജോയിൻ്റ് ഒക്കെ പക്കാണ്. അതേപോലെ തന്നെ ഗ്രെയിൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ക്ലൈൻറ്റ് പറയാണ് നേക്കാട്ടോ. ആര് വീട്ടിലേക്ക് വന്ന് കണ്ട് ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈൽസ് ആരാണ് വിരിച്ചത്, ടൈൽസ് ആരാ വിരിച്ചതെന്നാണല്ലോ എല്ലാവരും ചോദിക്കുന്നത്. അത്രയും നേക്ക് പണിയാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, നമ്മളെ ചങ്കള പണിയാണ്. അത് പോയി കാണുക. അങ്ങോട്ടൊക്കെയാണ് ഡൈനിങ് ഹാളത്തെ ടേബിള് ഒനിക്സ് മാർബിളിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കസാലയും കൊടുത്തിട്ടുണ്ട്. പിന്നെ പാടവക്കത്തുള്ള ഏരിയ ആയതുകൊണ്ട് ക്ലൈൻറ്റ് ഈ വീടിന് ആംബിയൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലായിടത്തും നല്ല നേക്ക് വിൻഡോകൾ, അതേപോലെ തന്നെ നീക്കണ വാതിലുകൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ വീടാണ്, ഒരു രക്ഷയില്ല. ടൈൽസും പണി എടുത്തുകൊണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ജോയിൻ ഫ്രീ ആണ്, അടുപ്പിച്ച് വെച്ചിക്കാണ്. സ്പേസർ കൊടുത്തില്ല 8x4 പോലും. അത് ക്ലൈൻറ്റിൻ്റെ ആവശ്യമാണ്. അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണിക്കാരെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എപ്പോഴും ടൈൽസൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ക്ലൈൻറ്റിനോട് ഡിസ്കസ് ചെയ്ത് കണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാം, ഈ സൈറ്റിക്ക് ഇങ്ങനെ നേക്കുണ്ടാവുക, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നേക്കിൽ ചെയ്യണ ടൈൽസ് പണിക്കാരാണ് VM tiles. നിങ്ങൾക്ക് അപ്പോക്സി വേണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സ്പേസറൊക്കെ ഇട്ട് കണ്ട് അപ്പോക്സി ഒക്കെ ചെയ്ത് തരും. ഏത് നേക്കിലും ഇവർ പണിയെടുത്ത് തരും. എന്താ ഫിനിഷിങ് നോക്കിയാണ്. ഗ്രീൻസ് ഉണ്ടോ? ഗ്രീൻസ് അതേപോലെ റൂമിലേക്കൊക്കെ അങ്ങനെ തന്നെ പോകണ്ട കേട്ടോ. ശരിക്കും ഈ വീടിൻ്റെ മൊത്തം വീഡിയോ കാണിക്കുകയാണെങ്കിൽ ഒരു ഹോം ടൂർ ചെയ്യാനുള്ള വകുപ്പുണ്ട്, അതിനകത്രം ഈ വീട് മാത്രമുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ് ഹൈലൈറ്റ് കാണിക്കുന്നത് എന്താ അറിയോ? ടൈൽസിൻ്റെ നല്ല പണിയാണല്ലോ. അപ്പോൾ ഒരു സൈറ്റ് കാണിച്ച് ആ സൈറ്റിൽ 8x4 വലിയ ടൈൽ വാളിൽ ഇൻസ്റ്റാൾ ചെയ്തു. അതേപോലെ തന്നെ അടുത്തത് നമ്മൾ വേറെ ഒരു സൈറ്റ് കാണിച്ചത് മൂന്നാമത്തെ സൈറ്റാണ്. അപ്പോൾ നല്ല ടൈൽസ് പണിക്കാരെ വേണമെന്ന് ആശ്രയിച്ച് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഈ ഡിസ്പ്ലേയിലെ നമ്പറിൽ വിളിക്കട്ടോ. സെറ്റ് പണിക്കാരാ. ഏതാ പണി കണ്ട അസൂയായി പോവും. പക്ഷെ അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. പണി പഠിച്ചു വന്ന ചെക്കന്മാരാ. നേക്ക് ഓക്കെ. എങ്ങനെയുണ്ട് ടൈൽസ് പണി?
ഉഷാറാണ്.
സംഭവമല്ലേ? നിങ്ങൾ എങ്ങനെയാണ് VM ടൈൽസുമായിട്ട് കോൺടാക്ട് ചെയ്തത്, ബന്ധപ്പെട്ടത്?
ഞാൻ യൂട്യൂബ് കൂടി തന്നെ.
യൂട്യൂബ് കൂടെ തന്നെ.
നിങ്ങളെ വീഡിയോ ഒന്ന് കണ്ടില്ലേ?
ഓക്കെ. പക്ഷേ ഓലെ പണിക്ക് വിളിച്ചേക്ക് നഷ്ടം വന്നിണോ?
ഇല്ലില്ല.
ഇല്ലല്ലോ. സംഭവം നേക്കല്ലേ? എന്താ വൃത്തി എന്നറിയോ?